ഹായ് ഹായ്, ഞാനിപ്പോ വർക്കലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിബിന്റെ ഒരു ചെറിയ പ്രോഗ്രാം വർക്കല വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ കൂടെ ആ, എന്റെ ഫ്രണ്ടായിട്ടുള്ള നിഖിലുണ്ട്. നിഖിലൊരു ഹായ് പറ. ഹായ്. പിന്നെ നമ്മുടെ നിഷാനയുണ്ട്. നിഷാന പുറത്ത്, ആ, നിഷാനയുടെ ഇവിടെ ഒരു കാല് കിടപ്പുണ്ട്. ആ കാലിന്റെ ഉടമസ്ഥ ദേ കിടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ പെങ്ങളൂട്ടി എന്നറിയപ്പെടുന്ന നന്ദനയാണ്. ചത്ത പോലെ കിടക്കുകയാണ് നന്ദന അവിടെ. അപ്പൊ ഞങ്ങൾ വർക്കലയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ നമ്മുടെ ജിമ്മില്, ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടിരുന്ന ആലപ്പുഴയിലുള്ള എന്റെ ജിമ്മില് ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള എന്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിന്റെ ആക്ച്വലി ഞാൻ അതിന്റെ ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജിമ്മിലേക്ക് കയറി ചെല്ലുമായിരുന്നു. ജിമ്മിലെ പ്രോഗ്രാമിന്റെ കുറച്ച് ഫുട്ടേജ് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് അത് വെച്ചേക്കാം. അപ്പൊ എന്റെ ജിമ്മിലെ കുറച്ച് ഫ്രണ്ട്സുമായിട്ടുള്ള പരിപാടീസൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ വർക്കലയിലേക്ക് പോകുന്ന ഈ വ്ളോഗ് സെപ്പറേറ്റ് വേറെ ചെയ്യാം. ഓക്കെ, പൊത്തിപ്പിടിക്കാം. മാറ്റാം മാറ്റാം മാറ്റാം. എടാ നീ പുറത്താണോ? എടാ മാറ്റാ, കൈ മാറ്റാ. വീട്ടിലാണോ? എടാ ഞാൻ ജിമ്മിലോട്ട് വന്നതാ. ആ അല്ല അല്ല അല്ല, ജിമ്മിൽ വന്ന ജിമ്മിൽ വന്ന മീഡിയക്കാരല്ല, മേടിക്കണ്ട.
മീഡിയക്കാരല്ല, സുഹൃത്തുക്കളാ.
നമ്മുടെ കൂട്ടുകാരാ. ഒരു കാര്യം എനിക്ക് പറയാം. ഇത് ഇത് എടാ, ഇത് ആരുടെ ഷർട്ടാണോ ഇത്? ഈ ഷർട്ട്, ഈ മാല, ഇതൊക്കെ ആരുടെയാ? ഇത് ഞാൻ ഇട്ടേക്കുന്ന ഷർട്ടും ഈ മാലയും അവന്റെയും, ഈ പാന്റും ഈ ഷൂസും എന്റെയും. എല്ലാവർക്കും ഹായ് പറ. നീ വീട്ടിലാ? പൂങ്കാവാ പൂങ്കാവാ പൂങ്കാവാ. യാ ഓക്കെ. ആ ഓക്കെ, ഹായ്. നമ്മൾ ഇന്നലെ അപ്സരയുടെ പ്രോഗ്രാമിനൊക്കെ പോയി ആ, തിരിച്ചു വന്നു. ഇന്ന് വൈകിട്ട് ഞാൻ നമ്മുടെ ജിമ്മിലേക്ക് തിരിച്ചു കയറി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ജിമ്മിൽ ജസ്റ്റ് ഒന്ന് ഞാൻ പോയിട്ട് അവിടെ ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി എല്ലാം കഴിഞ്ഞു. ആ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പനിയുണ്ടോ ഹായ് കാണിച്ചു. അപ്പോൾ ഞങ്ങളുടെ എന്റെ ജിമ്മിലെ കുറച്ച് ഫ്രണ്ട്സാണ് അവിടെ നിൽക്കുന്നത്. ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം. ജിമ്മിൽ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ആക്ച്വലി എന്റെ ജിമ്മിൽ വർക്കൗട്ട് മൺഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്റെ ജിമ്മിലെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. യാ, ഇത് ജോഷി ചേട്ടൻ. ജോഷി ചേട്ടൻ, യാ ഓക്കെ. ജോഷി ചേട്ടൻ ഞങ്ങളൊരു നാലഞ്ച് വർഷമായിട്ട് ജിമ്മിൽ, നാലഞ്ചല്ലല്ലേ, എത്ര വർഷമായി?
Almost twelve years അടുപ്പിച്ചുണ്ട്.
ആ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പരിചയക്കാരാണ്. അപ്പോൾ ജിമ്മിൽ ഞാനിനിപ്പോൾ തിരിച്ച് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് ജോഷേട്ടനാണ്. ജോഷേട്ടൻ, നമ്മളൊരു എന്റെ പഴയ കോലത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി എത്ര ദിവസം എടുക്കും?
Twenty four days.
Twenty four days. ഒരു ട്വൻറ്റി ഫോർ ഡേയ്സ് നമുക്കൊരു അമ്പത് ദിവസമാണ് നമ്മളിപ്പോൾ മാക്സിമം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമ്പത് ദിവസത്തിനുള്ളിൽ എന്റെ പോയ വെയിറ്റൊക്കെ തിരിച്ച് കയറ്റിയെടുക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ജോഷേട്ടൻ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ഷമീറിക്ക, ഷമീറിക്കയുടെ നൂർ ഇന്റർനാഷണൽ ജിമ്മിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ കാട്ട വലിയ പ്രൊമോഷനാണേ. ഇതിന്റെ കാശ് ഇതിന്റെ കാശ് സെപ്പറേറ്റ്. ഷമീർക്കയുടെ ജിമ്മിലാണ് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷമീർക്കയുടെ ജിമ്മിലായിരുന്നു ഇപ്പോൾ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ വിശാലുണ്ട്. വിശാൽ വിശാൽ നമ്മുടെ സിനിമയിലേക്ക് സിനിമാറ്റോഗ്രാഫറാണ്. വിശാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. വിശാലിൻ്റെ ബോഡി ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കും വിശാൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വിശാൽ ആക്ച്വലി ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടില്ല. വിശാലിനെ നമ്മുടെ ജിമ്മിലേക്ക് കൊണ്ടുപോകത്തില്ലേ ഷമീർക്ക? ഞാനും വിശാലും കൂടെ ഒരുമിച്ചാണ് ഞങ്ങളുടെ ജിമ്മിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വിശാൽ സീറോയിൽ നിന്ന് ഹീറോയിലേക്ക് വരുന്നതായിരിക്കും. വിശാലിനെ ജിമ്മൊക്കെ നമ്മൾ സെറ്റാക്കി എടുക്കും. തൊട്ടപ്പുറത്ത് വിനിച്ചേട്ടൻ, എൻ്റെ പി ആർ, എൻ്റെ പി ആർ. അയ്യോ, ഈ മനുഷ്യനെ എൻ്റെ പി ആർ എന്ന് വിളിക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം. ഞങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്, ഒരുപാട് നാളായിട്ട്. ഞങ്ങൾ ഒരുപാട് നാളായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഇതാരും എൻ്റെ പി ആർ എന്നല്ല, ഇതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ഇവരെല്ലാവരും എൻ്റെ കൂടെ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ, അതായത് നമ്മൾ ബിഗ് ബോസിലേക്ക് എത്തുന്നതിന് മുന്നേ കട്ട സീറോ ആയിരുന്ന സമയത്ത് മുതൽ എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ് ഇവരെല്ലാം ഇരിക്കുന്നത്. നമ്മുടെ അടുത്ത നമ്മുടെ മാലിക് ഉണ്ട്. മാലിക് ഹായ് പറടാ. മാലിക് ഉണ്ട്. പിന്നെ നമ്മുടെ പേര് പറഞ്ഞു ബിൻഷ, ബിച്ചു, ബിച്ചു എന്ന് വിളിക്കാം നമുക്ക്, ബിച്ചു എന്നാ വിളിക്കുന്നത്. ബിൻഷ, ബിൻഷ അല്ലേ? ബിൻഷ ഉണ്ട്. ബിൻഷ നിങ്ങളുടെ ഒറിജിനൽ പേര് തെറ്റിപ്പോവും, ബിച്ചു.
ഓൾറെഡി ഇതെല്ലാം പൊട്ടിയിരിക്കുന്നു.
ബിച്ചു ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ നമ്മുടെ വേറെ ഒരുപാട് ടീംസ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നവാസിക്ക് ഉണ്ടായിരുന്നു, റിച്ചു ഉണ്ടായിരുന്നു, ലാലിനേട്ടൻ ഉണ്ടായിരുന്നു. അവരെല്ലാവരും പോയി. നമ്മുടെ ജിമ്മിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇത്ര ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് കത്തി അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം ഞാൻ നാളെ ട്രിവാൻഡ്രം പോകും. എൻ്റെ കൂടെ ആരാ ട്രിവാൻഡ്രത്ത്? ആ ബിൻസാറൊക്കെ ആയിട്ട് ട്രിവാൻഡ്രത്ത് ഞങ്ങൾ പോകും. അവിടെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പോൾ ആ പരിപാടി വേറെ. അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വ്ളോഗുകാരെ കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ അപ്പുറത്ത് വിനി സാറ്, വിനിച്ചേട്ടൻ വ്ളോഗ് എടുക്കുന്നുണ്ട്. മാലിക്ക് നീന്റെ വ്ളോഗ് ഉണ്ടോ? മാലിക്കിന്റെ വ്ളോഗ് ഉണ്ടോ? എടി നിനക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വയ്യായിരുന്നോ? ബിച്ചു, ബിച്ചുവിന്റെ ചാനലിന്റെ പേര് പറ.
സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും, ഉടനെ സ്റ്റാർട്ട് ചെയ്യും.
ഒഫീഷ്യലായിട്ട് ഇപ്പൊ തന്നെ അനൗൺസ് ചെയ്യും.
ചാനൽ ബിൻഷാസ് ഓൾ മ്യൂസിക്.
മ്യൂസിക് ആണോ അവിടെ? അതാ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആണോ?
എന്തു
എന്തെങ്കിലും എന്തെങ്കിലും. നമ്മൾ ഫുഡ് ഇപ്പോൾ ഇവിടെ നമ്മുടെ പാൽക്കപ്പയുണ്ട്, പിന്നെ ന്യൂഡിൽസ് ഉണ്ട്, പിന്നെ ഇതെന്ത് സാധനോ?
ഇത് ബീഫിന്റെ എന്തോ സംതിങ്.
ബീഫ്, ബീഫ് ബീഫ് അല്ലേ ഇത്? ബീഫിൻ്റെ ചില്ലി ബീഫാണോ അല്ലേ?
ഇതെന്താ ബീഫ്?
ചില്ലി ബീഫ്. ഇതും ചില്ലി ബീഫാണ്. ഇത് അന്നയിക്ക.
അതൊരു ബീഫാണ്.
ഇവിടെ ആലപ്പുഴയില് നമുക്കിപ്പോ പക്ഷിപ്പനിയാ അല്ലേ? പക്ഷിപ്പനിയല്ലേ?
ചിക്കന്റെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങൾ.
യാ, ആലപ്പുഴയിൽ ഇപ്പൊ നമുക്ക് പക്ഷിപ്പനി ആയതുകൊണ്ട് ചിക്കൻ ഇവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ ബീഫും ഇതൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. മൊത്തം ബീഫാണ് മൊത്തത്തില്. ഇനിയിപ്പോ ഇത് തിന്ന് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി.
അതെ അതെ.
ചേട്ടൻ ഇതെന്തോ ഇത്? പൊറോട്ട. ഓ ഭാഗ്യം, പൊറോട്ട വന്നിട്ടുണ്ട്. പൊറോട്ട ഉണ്ട്, നമ്മുടെ ദേശീയ ഭക്ഷണം വന്നു. യാ, ഫിഷ് എന്തെങ്കിലും ഉണ്ടോ?
ഇത് സീ ഫുഡ് Mixed fried rice.
ആ ഇത് സീ ഫുഡിന്റെ മിക്സ്ഡ് ഫ്രൈഡ് റൈസ് ആണ്. ഇപ്പം ഇത്രയും സാധനമുണ്ട് നമ്മുടെ മുമ്പിൽ. ഇപ്പോൾ ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ട്.
ചേട്ടാ, ട്രൈ ചെയ്യുന്നുണ്ടോ പാൽക്കപ്പ?
എന്തോ ആ ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കേ, അപ്പോൾ നമ്മൾ എന്തായാലും ഇനി ഫുഡ് അടിക്കട്ടെ, ബാക്കി ഫുഡ് അടിച്ചിട്ട് പറയാം. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം അടിച്ച് ഫുഡ് കഴിച്ചിട്ട് ഇവിടെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. യാ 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 യോ മഴ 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 കട്ടമഴ കട്ടമഴ കട്ടമഴ.
മഴ മഴ കട്ടമഴ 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 മഴ ഗായ്സ്, മഴ മഴ മഴ
എല്ലാവരും എത്ര വേഗം പിരിഞ്ഞു പോകണം, മഴയാണ്. കയറി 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 കയറി. അപ്പൊ മാലിക് മിച്ചു ഓക്കെ. അപ്പൊ പോവാ. Good night, good night, good night, good night. ഓടിക്കോ ഓടിക്കോ, വേഗം ഓടിക്കോ, മഴ. പിന്നെ സാറേ ഓക്കെ, നാളെ വിളിക്കാം. ഓക്കെ അല്ലേ?
അപ്പൊ P R Vinu signing off, P R Vinu signing off.
ആ P R Vinu, P R Vinu ഓടിക്കോ. ഷമീരിക്ക, എന്റെ ചെറിയ പി ആർ, ചെറിയ പി ആർ കൊണ്ട് നോക്കൂ, ചെറിയ പി ആർ നോക്കൂ. ഓക്കെ, വിശാൽ കയറുമല്ലേ? അല്ല, വിശാൽ വിശാലം അങ്ങോട്ടാക്കണ്ട, വിശാലം ഞങ്ങളാക്കിക്കോളാം. കയറി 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 കയറി. പിന്നെ സാറേ വിശാല, ജോഷിയേട്ടാ വിശാലം ആക്കാം നമുക്ക്, മഴയല്ലേ? ഏ വിശാലം വീട് നല്ല കട്ട മഴയാണ്. അപ്പൊ കട്ട മഴയാണ്, നമുക്ക് വിശാലനാക്കിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. നല്ല കിട്ടുന്ന മഴ പെയ്യുന്നുണ്ട്. അപ്പൊ okay, bye bye bye. Happy birthday അല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ വായിച്ചു ഞാൻ വായിച്ചു ഇച്ചിരി വായിച്ചു ഇച്ചിരി വായിച്ചു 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 ഞാൻ വായിച്ചു വായിച്ചു ഞാൻ വായിച്ചു.
Okay, thank you.